എറണാകുളം നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായ ഒരു കർമ്മപദ്ധതി തയ്യാറാക്കാൻ ഒരു പ്രത്യേക യോഗം ഇന്ന് ചേരുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, ദേശീയപാത അതോറിറ്റി, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നറിയുന്നു. Pathadipalam P W D rest ഹൗസിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് യോഗം. കൊച്ചിയിൽ നിന്ന് മറ്റു വിശദാംശങ്ങളുമായി ശ്രീകാന്ത് നമുക്കൊപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. അതിന് ഈ പരിഹാരം ഉണ്ടാക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഈ ചർച്ചയുടെ അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ യോഗത്തിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? Good morning.
Very good morning S K N. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ എറണാകുളം നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഒരു മണിക്കൂറൊക്കെ എടുക്കും ഈ കളമശ്ശേരിയിൽ നിന്നും ഒന്ന് യാത്ര ചെയ്ത് നേരെ ഈ മേനക വരെയൊക്കെ ഒന്ന് എത്തിച്ചേരാൻ. അത്രയധികം രൂക്ഷമായ ഗതാഗത കുരുക്കാണ് ഉള്ളത്. അത് കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറും അതോടൊപ്പം മന്ത്രി പി രാജീവും ഈ ഗതാഗതക്കുരുക്കുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ സന്ദർശനം നടത്തിയിരുന്നു. എച്ച് എം ഡിയിൽ, ഇടപ്പള്ളിയിൽ, അതോടൊപ്പം തന്നെ മറ്റ് പല ഭാഗങ്ങളിലും വൈറ്റിലയിലൊക്കെ തന്നെ അവരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തുകയും അവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് പഠിക്കുകയും ചെയ്തിരുന്നു. അതിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ സമീപനവും ഉണ്ടായി. അവരുകൂടി ചേർന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. ഈ അങ്കമാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വലിയ ഗതാഗതക്കുരുക്കുള്ള പ്രദേശങ്ങളാണ്. അവിടെയൊക്കെ തന്നെ മന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ഒരു യോഗം അതിന്റെ അടിസ്ഥാനത്തിൽ ചേരുകയാണ്. അതായത് പതിനൊന്ന് മണിക്ക് Pathadipalam P W D rest ഹൗസിലാണ് യോഗം ചേരുന്നത്. ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് യോഗം. അങ്കമാലിയിലെ ഗതാഗതക്കുരുക്ക്, ആലുവയിലേത്, എച്ച് എം ഡിയിലേത്, ഇടപ്പള്ളിയിലേത്, വൈറ്റിലയിലേത്, അങ്ങനെ പല ഭാഗങ്ങളിലായുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് എന്ത് പോംവഴി ഉണ്ടാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. റോഡിന് വീതി കൂട്ടൽ, അതോടൊപ്പം തന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കുമെങ്കിൽ അത് എല്ലാം തന്നെ ചർച്ചയാകും. പതിനൊന്ന് മണിക്കാണ് യോഗം. പ്രശ്നപരിഹാരം ഒരു പരിധിവരെയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. S K N.
Okay, thank you. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.